എല്ലാവർക്കും നമസ്കാരം. വാരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട്, ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളുമെല്ലാം ജപിക്കുന്നത് കൊണ്ട്, ദേവിയെ പൂജിക്കുന്നത് കൊണ്ട്, ദേവിക്ക് വേണ്ടി വ്രതമെടുക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട്, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് പലരും വിളിച്ച് പറയുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. വാരാഹി ദേവിയുടെ മൂലമന്ത്രം എല്ലാവർക്കും ജപിക്കാമോ? മൂലമന്ത്രം ജപിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അപകടമുണ്ടോ? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പലരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ആ കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ചയാകാം, കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചു. അതിനു മുമ്പായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. കൂടുതലായിട്ട് ആത്മീയ അറിവുകൾ നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. ചാനലിൻ്റെ ലിങ്ക് ഇവിടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ മൂലമന്ത്രം എല്ലാവർക്കും ജപിക്കാമോ എന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് നമ്മൾ ദേവിയുടെ മൂലമന്ത്രം ജപിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു മന്ത്രങ്ങൾ എന്തിനാണ് ജപിക്കുന്നത്. ഇവിടെ ദേവിയോട് നമുക്കൊരു ഭക്തി ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ ദേവിയെക്കുറിച്ച് നമ്മൾ പലതും കേട്ടറിഞ്ഞു, അപ്പോൾ നമ്മൾക്ക് ദേവിയെ ഉപാസിക്കാൻ ഇങ്ങനെയെല്ലാം മന്ത്രങ്ങൾ ജപിച്ചാൽ നമുക്ക് പല ഗുണങ്ങളും ഉണ്ടാകുമെന്ന് പലരും പറഞ്ഞതനുസരിച്ചിട്ടാണ് നമ്മൾ മന്ത്രങ്ങളുടെ പുറകെ പോകുന്നത്. അതിപ്പോൾ മൂലമന്ത്രമായാലും നാമമന്ത്രമായാലും മറ്റു പല പല മന്ത്രങ്ങളായാലും ഇതെല്ലാം പല സ്ഥലത്ത് നിന്ന് നമ്മൾ വായിച്ചോ അല്ലെങ്കിൽ മറ്റ് വീഡിയോകളിലൊക്കെ കാണുമ്പോൾ അവർ പറയുന്നു, ഇത് ഇങ്ങനെ ജപിച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും, നിങ്ങൾക്ക് ഇന്ന ഇന്ന നേട്ടങ്ങളുണ്ടാവും, ഇന്ന ഇന്ന രക്ഷ കിട്ടും, അപകടത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഈ മന്ത്ര ജപത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ മന്ത്രത്തെക്കുറിച്ച് നമ്മൾ യാതൊരു കാര്യവും മനസ്സിലാക്കാതെ പഠിക്കാതെയാണ് ഇതിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. കാരണം എല്ലാവർക്കും മന്ത്രം ജപിക്കാമോ, സാധ്യമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും തന്നെ മന്ത്രം ജപിക്കാം. പക്ഷേ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ആ മന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, ജപത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. എവിടെയെങ്കിലും കണ്ടതുകൊണ്ടോ ആരെങ്കിലും പറഞ്ഞ് കേട്ടതുകൊണ്ടോ മാത്രം നമ്മൾ ആ ജപം സ്വീകരിക്കരുത്. കാരണം നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ അറിയാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അവിടെ ഗുണമുണ്ടാകുമോ ദോഷമുണ്ടാകുമോ എന്നുള്ളത് പിന്നീട് മാത്രം നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ഒരു ടെക്സ്റ്റ് ബുക്കുണ്ട്, അത് സ്വന്തമായി വെച്ച് പഠിക്കുന്നതിനേക്കാൾ ഒരു അധ്യാപകൻ പഠിപ്പിക്കുമ്പോഴല്ലേ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാവുക, അതിൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുക.
എന്ന് പറയുന്നത് പോലെ ഈ ഒരു മന്ത്രം ഏത് ദേവതയുടെ ആയാൽ തന്നെ ആ മന്ത്രം നമുക്ക് പല സോഴ്സിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പല മാഗസിനുകളിൽ കിട്ടും, പല പുസ്തകങ്ങളിൽ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചാനലുകൾ പലതരം വീഡിയോകൾ തരുന്നുണ്ട്, അതിലെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ കിട്ടും. പക്ഷേ ഈ മന്ത്രം നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ഇതൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദോഷമുണ്ടാകാം, അപകടമുണ്ടാകാം എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് നിങ്ങളുടെ ഉള്ളിൽ വികല്പം വരും, ഒരു പ്രശ്നം വരും. കാരണം ഇത് എവിടെ നിന്നോ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് കിട്ടുമ്പോൾ ആ സോഴ്സ് ഒരിക്കലും നിങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻ, ഒരു മാർഗ്ഗനിർദ്ദേശം തന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെ ജപിക്കണം, ഈ സമയത്ത് ജപിക്കണം എന്നൊക്കെ പറഞ്ഞാലും ഇതിലൊരു ബുദ്ധിമുട്ടോ തടസ്സമോ നിങ്ങൾക്കുണ്ടായാൽ അതിനെ എങ്ങനെ മറികടക്കണം എന്ന് നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. പിന്നെ മന്ത്രങ്ങളെല്ലാം പല ഗ്രന്ഥങ്ങളിലും, പുരാണ ഗ്രന്ഥങ്ങളിൽ, നമുക്ക് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ മന്ത്രങ്ങളെക്കുറിച്ച് പരാമർശിച്ച് കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് നിങ്ങൾ മന്ത്രങ്ങൾ പഠിക്കണമെങ്കിൽ മറ്റൊരു ഗ്രന്ഥം നോക്കുമ്പോൾ ഇതേ ഉപാസനാക്രമത്തെ തന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അവിടെയും നിങ്ങൾക്ക് പ്രശ്നം വരും. കാരണം അതിലിങ്ങനെ പറഞ്ഞു, ഇതിൽ വേറൊരു തരത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഏത് സ്വീകരിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ, ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ ഈ ഒരു വികല്പം ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗമായിട്ട് പറയുന്നത്, ഒന്നുകിൽ ഒരു ഗ്രന്ഥത്തെ മാത്രം നിങ്ങൾ ആശ്രയിക്കുക. ഒരു ഗ്രന്ഥത്തെ മാത്രം ആശ്രയിച്ച് മറ്റ് ഗ്രന്ഥങ്ങളിൽ പറയുന്നതല്ല, ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് മാത്രമാണ് ഞാൻ പിന്തുടരുകയുള്ളൂ എന്ന് തീരുമാനിച്ചിട്ട് മുമ്പോട്ട് പോവുക. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ സമീപിക്കുക, ഒരു ഗുരു പറയുന്നത് പോലെ മാത്രമേ ഞാൻ ഇത് ചെയ്യുകയുള്ളൂ എന്ന് തീരുമാനിച്ച് പോവുക എന്ന്. അങ്ങനെ അല്ലാതെ പലതരത്തിൽ പോയാൽ നമ്മൾക്ക് ദിശാബോധമില്ലാണ്ടായി പോവും. ചിലർ പറയും ഇത് ഇങ്ങനെ ജപിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. മറ്റു ചിലർ പറയും ഇത് അപകടമാണ്, ഇത് ഇങ്ങനെ അല്ലാതെ പാടില്ല, ഒരു ഗുരുവില്ലാതെ സാധ്യമല്ല എന്ന് പറയും. അപ്പോൾ നമുക്ക് പേടിയാവും, സംശയമാവും. പിന്നെ നമ്മളൊരു വികല്പത്തോടു കൂടി, ഒരു സംശയ ബുദ്ധിയോടുകൂടി മാത്രമേ നാമങ്ങളും മന്ത്രങ്ങളൊക്കെ ജപിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഇതിൽ ഏത് മാർഗത്തിലൂടെ പോകണം എന്നുള്ളത്. മന്ത്രം ആർക്കും ജപിക്കാം അല്ലേ? മന്ത്രം കിട്ടിയാൽ ഇപ്പം ഞാൻ ജപിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? പരീക്ഷണമാവാം, തീർച്ചയായിട്ടും പരീക്ഷണം നടത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഏത് മന്ത്രമായാലും കണ്ടു, എവിടെയെങ്കിലും കണ്ടു, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കേട്ടു, എന്നാൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാലോ എന്ന് കരുതി വേണമെങ്കിൽ നിങ്ങൾക്ക് ജപിക്കാം. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ചിലപ്പോൾ നിങ്ങൾക്കത് ദോഷം ഉണ്ടാക്കുന്നതായിട്ട് തോന്നിയാൽ, അതായത് ഇപ്പോൾ നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നേരത്തേക്കാൾ നിങ്ങളുടെ അവസ്ഥ മോശമായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ ഉള്ളിലൊരു ഭയം ഉണ്ടാകുന്നുണ്ട്, സംശയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് ആ പരീക്ഷണം അവസാനിപ്പിക്കുക. ഓരോ മന്ത്രത്തിനും ഓരോ ഋഷി ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഋഷി മുൻകൂട്ടി തന്നെ ഇതിനെ കണ്ടെത്തി ഇതിനെ ഉപാസിച്ച് സിദ്ധി വരുത്തിയ ആളാണ്. അപ്പോൾ ആ ഗുണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് ഈ മന്ത്രത്തെ അദ്ദേഹം പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടിയാൽ നമ്മളതിനെ കൃത്യമായ രീതിയിൽ അദ്ദേഹം എങ്ങനെയാണോ ചെയ്തത് ആ രീതിയിൽ തന്നെ ചെയ്താലല്ലേ നമുക്കും അതേ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്ത് പരിചയമുള്ള, നമുക്ക് മുമ്പ് ഇത് ചെയ്ത് പരിചയമുള്ള ഒരാളിൽ നിന്ന്, ഒരു അധ്യാപകനിൽ നിന്ന് നമ്മളിത് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സംശയങ്ങളൊക്കെ കുറേയൊക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെയാണ് ഗുരു. ഗുരു കൃത്യമായി നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ഇതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരാൻ കഴിവുള്ള ആളായിരിക്കും. നമ്മളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സംശയങ്ങളെ, ഭയത്തെ എല്ലാം അദ്ദേഹം കൃത്യമായിട്ട് ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വഴി വളരെ എളുപ്പമുള്ളതായിരിക്കും. വലിയ കഷ്ടപ്പാടില്ലാതെ, വലിയ ബുദ്ധിമുട്ടില്ലാതെ, വലിയ വിഷമമില്ലാതെ ഈ കാര്യങ്ങളെ നമുക്ക് പഠിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കും. അപ്പോൾ ഏത് മന്ത്രമായാലും നമുക്ക് എവിടെ നിന്ന് കിട്ടിയാലും നമുക്കത് ജപിക്കാം. പക്ഷെ അത് നമ്മളിൽ പിന്നീടൊരു സംശയമുണ്ടാകാതെ, പിന്നീടൊരു ഭയമുണ്ടാകാതിരിക്കുന്നതിന് കൃത്യമായി ഇത് ചെയ്ത് പരിചയമുള്ള, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരു ഗുരുവിൽ നിന്ന്, ഒരു അധ്യാപകനിൽ നിന്ന് നമ്മളിത് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുന്നതല്ലേ ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതെല്ലാവർക്കും ചൊല്ലാമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചൊല്ലാം. പക്ഷേ ശരിയായ രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുരു അത്യാവശ്യം തന്നെയാണ് എന്നാണ് എൻ്റെയും അഭിപ്രായം, ഞങ്ങളുടെയും അഭിപ്രായം. കാരണം ഒരു ഗുരുവിൽ നിന്ന് പഠിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടം അദ്ദേഹം ഇതിനു മുമ്പ് പോയിട്ടുള്ളൊരു മാർഗമായതുകൊണ്ട് തന്നെ നമ്മൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടാകും. അപ്പോൾ നമ്മളോട് പറയും, ഇങ്ങനെയേ ജപിക്കാവുള്ളൂ, ഈ സമയത്ത് ജപിക്കണം, ഇതാണ് അതിൻ്റെ ജപരീതി, ഈ സമയത്ത് ഇങ്ങനെ ധ്യാനിക്കണം എന്നുള്ള അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അതിൻ്റെ പ്രാക്ടിക്കലായുള്ള രീതിയിൽ നമുക്കത് പറഞ്ഞു തരും. നമ്മളിപ്പോൾ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചാലോ അല്ലെങ്കിൽ മന്ത്രം മാത്രം കിട്ടുന്നത് കൊണ്ട് ഇതിങ്ങനെ ജപിക്കണം എന്ന് പറയുന്നതിൽ നിന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതിന് കൃത്യമായ ഒരു ഗുരു ഉള്ളത് നല്ലത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഉഗ്രമന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ വലിയൊരു ഊർജ്ജപ്രവാഹം ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ഒക്കെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ജപിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓരോരുത്തരുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ചേരുന്ന തരത്തിലുള്ള ദേവതയും ദേവതാഭാവങ്ങളും അതിനനുയോജ്യമായ മന്ത്രങ്ങളും ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായുള്ള കാര്യം. അത് നമുക്ക് അനുയോജ്യമാണോ അല്ലയോ എന്നറിയാൻ ചിലപ്പോൾ നമ്മൾ പരീക്ഷിച്ച് നോക്കേണ്ടി വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവിൽ നിന്നല്ല നമ്മൾ പഠിക്കുന്നതെങ്കിൽ ഇത് നമ്മൾ പരീക്ഷിച്ച് നോക്കി മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഈ പരീക്ഷണത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ധൈര്യത്തോടു കൂടി മുമ്പോട്ട് പോയി പലരും ഒരു ഗുരുവുമില്ലാതെ ഇതിലൊക്കെ സിദ്ധി വരുത്തി എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒരുപാട് ജന്മങ്ങളിലൂടെയുള്ള അന്വേഷണമാണ്. നമ്മളെല്ലാവരും തന്നെ അതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇപ്പം നിങ്ങൾ ദേവിയെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ, ദേവിയെപ്പറ്റി നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ, ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് ജപിക്കാൻ താല്പര്യമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
കാരണം ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു അന്വേഷണമായിട്ടാണ്, ഒരു സാധനയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഒരുപാട് നാളത്തെ അന്വേഷണത്തിലൂടെയാണ് നമ്മളെല്ലാം ദേവിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെ ദേവിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, ദേവിയെക്കുറിച്ച് നമ്മളിപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ദേവിയുടെ അനുഗ്രഹമില്ലാതെ ആർക്കും ദേവിയെ അറിയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ദേവിയോടുണ്ടായിട്ടുള്ള ആ താല്പര്യത്തെ നാമജപത്തിലൂടെയും പൂജയിലൂടെയും ആരാധനയിലൂടെയും എല്ലാം സ്വന്തമാക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നമുക്ക് തോന്നുക സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അതിന് അനുയോജ്യമായ രീതി കൃത്യമായി മനസ്സിലാക്കാൻ ഒരു ഗുരു ഉള്ളത് അനിവാര്യമാണ്. ആ ഗുരുവിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സംശയങ്ങളൊന്നുമില്ലാതെ ഭയമൊന്നുമില്ലാതെ കൃത്യമായിട്ട് ആ മാർഗത്തിലേക്ക് എത്താൻ സാധിക്കും. ഇനി ഗുരുവില്ല, അപ്പോഴും നിങ്ങൾക്ക് ജപിക്കണം എന്നൊക്കെ തോന്നിയാൽ ഞാൻ പറയുകയാണ്, അവിടെ നിങ്ങൾക്കിതൊരു പരീക്ഷണം പോലെ ദേവതയിലുള്ള ദേവിയിലുള്ള വിശ്വാസം കൊണ്ട്, അഹങ്കാരം കൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത്. നല്ല ഗുരുക്കന്മാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് പലപ്പോഴും, അതാണ് പ്രശ്നം. ഇവിടെ വലിയൊരു സാമ്പത്തികമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് പണം ഇതിന് വേണ്ടിയിട്ട്, ഞാനൊരു പൂജ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഞാനൊരു മന്ത്രം പഠിപ്പിക്കാം, അതിനെനിക്ക് ഇത്രയധികം രൂപ വേണം, ഇതാണ് ഇതിൻ്റെ ഫീസ്, ഇങ്ങനെ ഇത് ചെയ്തു തരാൻ പറ്റുള്ളൂ, കാരണം ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഇത്ര വലിയ മഹത്തായ കാര്യമായതുകൊണ്ട് അതിനെനിക്ക് ഇത്രയും വലിയൊരു പ്രൈസ് ടാഗ് ഉണ്ട് എന്ന് പറയുന്ന തരത്തിലുള്ള പലരെയും നമുക്ക് കാണാൻ സാധിക്കും. അതല്ല യഥാർത്ഥ ഗുരു. ഒരു ജിജ്ഞാസുവിനെ കണ്ടാൽ, എനിക്കിത് പഠിക്കണമെന്ന ഒരു അന്വേഷണം കണ്ടാൽ അവൻ അതിനുള്ള കഴിവുണ്ടോ, അല്ലെങ്കിൽ അവനിലൂടെ അത് സാധ്യമാകുമോ എന്ന് നോക്കി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അവൻ്റെ താല്പര്യം സത്യസന്ധമാണെങ്കിൽ ഗുരു അവൻ ആ വിദ്യ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യും, അവൻ്റെ കഴിവിനനുസരിച്ച്. മന്ത്രജപങ്ങൾ എപ്പോഴും മനനം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ആ ദേവതയുടെ സാന്നിധ്യത്തെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബോധത്തിൽ പൂർണ്ണമായും ആ ദേവത എത്തും, ആ ദേവതയുടെ ചൈതന്യം എത്തും, ആ ദേവതയെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്ര കണ്ട് പ്രാധാന്യമുള്ളതാണ് ഓരോ മന്ത്രവും. അതിൽ മൂലമന്ത്രങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ പരീക്ഷിക്കാൻ വേണ്ടി ജപിക്കുകയാണെങ്കിൽ പോലും വളരെ ശ്രദ്ധയോടെ ദേവിയോടുള്ള ഭക്തിയോടെ മാത്രമേ അതിൻ്റെ അടുത്തേക്ക് സമീപിക്കാവുള്ളൂ. എല്ലാവർക്കും ജപിക്കാൻ അനുവാദമുണ്ട്, ദേവിയുടെ ഭക്തരല്ലേ. പക്ഷെ അതെങ്ങനെ ജപിക്കണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ജപവിധികളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം. എനിക്കിഷ്ടമുള്ള പോലെ ജപിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അതൊരു പരീക്ഷണമാണ്. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജപിച്ചാൽ, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജപിക്കുന്നത് കൊണ്ട് ആ ദേവത അതിനെ സ്വീകരിക്കുമോ, ആ മനനം എനിക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിനെ കൃത്യമായി ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു സമ്പ്രദായമുണ്ടാവും. പല ഗ്രന്ഥങ്ങളിലും പലതരത്തിലത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ ഗ്രന്ഥങ്ങളെ നോക്കിപ്പോയാൽ പോലും പൂർണ്ണരൂപത്തിൽ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടിയാൽ നല്ല കാര്യം.
അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്ന ഒരു ഗുരുവിനെ സമീപിച്ച് ഗുരുവിൻ്റെ വാക്യങ്ങളെ ആപ്തവാക്യങ്ങളായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഗുരു പറയുന്നതാണ് ശരി, ഗുരുവാണ് എനിക്ക് വഴി കാട്ടേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ അഹങ്കാരത്തെയും ബുദ്ധിയെയും മാറ്റിവെച്ചുകൊണ്ട് ഗുരുവിൻ്റെ നിർദ്ദേശത്തെ പാലിച്ചുകൊണ്ട് ഞാൻ സാധന ചെയ്താൽ ഉറപ്പായിട്ടും എനിക്ക് ആ ദേവതയെ എൻ്റെ ഉള്ളിൽ ദർശിക്കാൻ സാധിക്കും. ആ ദേവതയുടെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആദ്യ പടിയാണ് നിങ്ങൾ ദേവിയെക്കുറിച്ച് കേൾക്കുന്നത്, ദേവിയെ അറിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കഷ്ടപ്പാട് വന്നപ്പോൾ, ബുദ്ധിമുട്ട് വന്നപ്പോൾ നിങ്ങൾ നടത്തിയ ഒരു അന്വേഷണമായിരിക്കാം ദേവിയിലേക്ക് നിങ്ങളെ എത്തിച്ചത്. അതൊരു അവസരമായി മാറ്റുക, അതൊരവസരമാണെന്ന് മനസ്സിലാക്കുക. കാരണം അന്വേഷണങ്ങൾ പലപ്പോഴും ഇങ്ങനെയാണ്, ജന്മജന്മാന്തരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നതായിരിക്കാം. അങ്ങനെ നമ്മൾ ദേവിയെ പറ്റി അറിഞ്ഞിരിക്കുന്നു. വാരാഹി ദേവിയെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ശക്തി സാധനാക്രമത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണമെന്ന് പറയും. പിന്നെ ഇനിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറേ നാളായിട്ട് മൂലമന്ത്രം ജപിച്ച് നോക്കിയിരുന്നു, അതിപ്പോൾ പലരും പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയമായി എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ചെയ്തത് ദേവിയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ്, ദേവിയുടെ അറിവോടുകൂടി തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന ഒരു നിർദ്ദേശം എവിടുന്നെങ്കിലും കിട്ടി നിങ്ങളുടെ ഉള്ളിലൊരു വികല്പം വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളൊരു അറിയിപ്പായിട്ട് കരുതിയാൽ മതി. കാരണം ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് കൃത്യമായ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇതറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ജപിക്കാൻ ദേവി തരുന്ന ഒരു നിർദ്ദേശമായിട്ട് നിങ്ങളതിനെ കണ്ടാൽ മതി. അപ്പോൾ ഭയമൊന്നും വേണ്ട. അല്ലാതെ അമ്മയോട് നിങ്ങൾക്ക് ഭക്തിയോടുകൂടിയാണ് നിങ്ങൾ അമ്മയിലേക്ക് സമീപിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന നാമങ്ങളും മന്ത്രങ്ങളും എല്ലാം അമ്മയിലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയുള്ളതാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് കടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ വിചാരം വരും, ഇതിങ്ങനെയല്ല, ശരിയായ രീതിയിൽ എനിക്ക് ചെയ്യണം. ആ ബോധ്യം ദേവി തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അങ്ങനെ ഒരു ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനനുസരിച്ചുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. ഇത് ദേവിയോടുള്ള ഭക്തിയാണ്, ആ ഭക്തിയിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ എല്ലായിടത്തും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഭയമല്ല വേണ്ടത്, കുറച്ച് ധൈര്യം കാണിക്കുക. സംഭവിച്ചതൊക്കെ സംഭവിച്ചു, അതവിടെ നിൽക്കട്ടെ. എനിക്ക് തിരുത്താനുള്ള അവസരം ദേവി തരുന്നുണ്ടെങ്കിൽ തിരുത്തുക. അല്ലാതെ അത് ഞാൻ കുറേ നാളായിട്ട് ജപിച്ചു പോയി, ഇപ്പോൾ പലരും പറയുന്നു ഇങ്ങനെ ജപിച്ചാൽ അപകടം ഉണ്ടാവും, ദോഷം ഉണ്ടാവും, അപ്പോൾ ഇനി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപകടങ്ങൾക്കൊക്കെ കാരണം ഞാനിത് ജപിച്ചതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, ദേവി നിങ്ങളെ തിരുത്താൻ തയ്യാറായിരിക്കുന്നു. ദേവി നിങ്ങളോട് പറയുന്നു, ശരിയായ രീതിയിൽ പഠിക്കൂ, ശരിയായ രീതിയിൽ ഇത് മനസ്സിലാക്കി ചെയ്യൂ എന്നുള്ളൊരു നിർദ്ദേശമായിട്ട് കണ്ടാൽ മതി. അല്ലാതെ ഇതിനെ ഭയത്തോടെ കാണേണ്ട. ജപിക്കാനുള്ള അവസരം ദേവി തരികയാണ്. ആ ധൈര്യം ഉണ്ടായാൽ മതി, ആ വിശ്വാസം ഉണ്ടായാൽ മതി. പൂജയായാലും മന്ത്രമായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിലും കാര്യങ്ങൾ സാധിക്കുന്നതോടൊപ്പം ആ ദേവിയോട് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ദേവീ തത്വത്തിലേക്ക് നിങ്ങൾ അടുക്കും തോറും കാര്യസാധ്യത്തിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കണം. അപ്പോൾ അവിടെ നമുക്ക് ശ്രദ്ധ വേണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ പൂജിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ഓരോ കാര്യത്തിലും ശ്രദ്ധയുണ്ടാവുക. ഈ ശ്രദ്ധ നമ്മളെ കൃത്യമായ വഴിയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ ഭയം വേണ്ട. ഏത് മന്ത്രമായാലും, മൂലമന്ത്രമായാലും, ഏത് ദേവതയുടെ മൂലമന്ത്രമായാലും മറ്റു മന്ത്രങ്ങളായാലും ഇവിടെ ഭക്തിയോടെ വേണം നമ്മളതിനെ സമീപിക്കാൻ വേണ്ടിയിട്ട്. ഭക്തിയോടെ സമീപിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുന്നതിന് യാതൊരു മടിയും വിചാരിക്കാതിരിക്കുക. എല്ലാ കാര്യത്തിലും ഒരു നിർദ്ദേശം ലഭിച്ചാൽ നമുക്കൊരു ആത്മവിശ്വാസം വരും. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കേട്ടാൽ ഉടനെ ഭയം വരില്ല. എനിക്കിതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് ഇനി ഞാൻ ഭയപ്പെടേണ്ടല്ലോ, അല്ലെങ്കിൽ ഈ മാർഗ്ഗമാണല്ലോ ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് വേറെ മാർഗ്ഗമാണ്. ഒരുപാട് പന്താവ്, ഒരുപാട് വഴികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. പല ഗ്രന്ഥങ്ങളും പലതരത്തിലുള്ള സാധനങ്ങൾ പറയുന്നുണ്ടാവാം, പല സമ്പ്രദായ വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നത് കൃത്യമായത് ആണ്, മറ്റുള്ളവർ പറയുന്നത് വേറെ വഴികളാണ്, ഇതെല്ലാം വ്യത്യസ്ത വഴികളായതുകൊണ്ട് ഈ വഴിയിലൂടെയും എനിക്ക് പോകാം എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായാൽ മതി. അതാണ് വേണ്ടത്. ഇവിടെ നിന്ന് എന്തെങ്കിലും കേട്ടാൽ ഉടനെ ഭയപ്പെടരുത്. ഇതെല്ലാവരും തരുന്നത് ചില നിർദ്ദേശങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക, പരീക്ഷണങ്ങൾ നടത്തി അങ്ങനെ പോകേണ്ടവർ അങ്ങനെ പോവുക. ദേവിയുടെ അനുഗ്രഹം നേടലാണ് നമ്മുടെ ലക്ഷ്യം. ദേവിയുടെ അനുഗ്രഹമാണ് വേണ്ടത്. ദേവിയാണ് നമ്മളെ നയിക്കുന്നത് എന്നുള്ള ബോധ്യം ഉണ്ടാവുക. ആ ബോധ്യത്തോടു കൂടി മുമ്പോട്ട് പോവുക. അപ്പോൾ നമ്മളെ തീർച്ചയായിട്ടും ദേവി അനുഗ്രഹിക്കും. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ സംഭവിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിൽ പുതിയതായിട്ട് പുതിയ വഴികളിലൂടെയൊക്കെ പോകണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടും ചോദിക്കാവുന്നതാണ്. സമയം പോലെ നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.